ഈ ഒരു ഇന്റർനാഷണൽ വാർത്തയാണ്. പരിഷ്കരണവാദിയായ മസൂദ് പെസെഷ്‌ക്കിയാൻ ഇറാൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. എതിരാളിയായ സയ്യിദ് ജലീലിയെ ഒന്നേ ദശാംശം മൂന്ന് കോടി വോട്ടുകൾക്കാണ് മസൂദ് പരാജയപ്പെടുത്തിയത്. മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി വിമാനാപകടത്തിൽ മരണപ്പെട്ടതിനെ തുടർന്നാണ് ഇറാനിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്.
കടുത്ത യാഥാസ്ഥിതികനായ സയ്യിദ് ജലീലിനെ ഒന്ന് ദശാംശം മൂന്ന് കോടി വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് പരിഷ്കരണവാദിയായ മസൂദ് പെസെഷ്‌ക്കിയാൻ ഇറാൻ പ്രസിഡന്റ് പദവിയിലേക്ക് അവരോധിതനായത്. അൻപത്തിമൂന്ന് ദശാംശം ഏഴ് ശതമാനം വോട്ടുകളാണ് മസൂദ് നേടിയത്. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ വ്യക്തമായ ഭൂരിപക്ഷം മസൂദ് ഉറപ്പാക്കിയിരുന്നു. വിജയപ്രഖ്യാപനം ഉണ്ടായപ്പോൾ തന്നെ മസൂദിന്റെ അനുയായികൾ തെരുവിൽ വിജയാഘോഷം നടത്തി. യുവാക്കളായിരുന്നു വിജയാഘോഷത്തിൽ പങ്കെടുത്തവരിൽ ഏറെയും. അറുപത്തൊൻപത് വയസ്സുള്ള മസൂദ് മുൻ പ്രസിഡന്റ് മുഹമ്മദ് ഖാദമിയുടെ മന്ത്രിസഭയിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി എട്ട് മുതൽ അദ്ദേഹം താബ്രിസ് പ്രവിശ്യയിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായിരുന്നു. ഇതിനു മുൻപ് മൂന്ന് തവണ അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ശ്രമിച്ചു. എന്നാൽ മത നേതൃത്വത്തിന് പ്രാതിനിധ്യമുള്ള ഗാർഡിയൻ കൌൺസിൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുകയായിരുന്നു. നിർബന്ധിത ഹിജാബ് ഉൾപ്പെടെയുള്ള യാഥാസ്ഥിതിക സർക്കാർ നയങ്ങളെ മസൂദ് വിമർശിച്ചിരുന്നു. മസൂദിന്റെ എതിരാളിയായ ജലീൽ സ്ഥാനാർത്ഥിയാകുന്നതിനെതിരെ ഇറാനിൽ കടുത്ത എതിർപ്പ് ഉയർന്നിരുന്നു. യാഥാസ്ഥിതികവാദിയായ ജലീൽ ഇറാൻ പ്രസിഡന്റായാൽ കൂടുതൽ ഉപരോധത്തിലേക്ക് രാജ്യം നേരിടേണ്ടി വരുമെന്ന ഭീതി ജനങ്ങൾക്കുണ്ടായിരുന്നു. സാമൂഹ്യനീതി, തുല്യ അവകാശങ്ങൾ, ലിംഗവിവേചനം അവസാനിപ്പിക്കൽ എന്നിവ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്നു. ഇറാൻ വർഷങ്ങളായി പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും നേരിടുന്ന ആണവ നിരോധനത്തിൽ തീർപ്പുണ്ടാക്കുന്നതായിരിക്കും മസൂദ് നേരിടുന്ന പ്രധാന വെല്ലുവിളി. പാശ്ചാത്യ രാജ്യങ്ങളുമായി ശത്രുത പുലർത്തുന്ന ഇറാനിലെ രാഷ്ട്രീയ മത നേതൃത്വത്തെ അവഗണിച്ചുകൊണ്ട് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം എങ്ങനെ നടപ്പിലാക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അപ്രതീക്ഷിതമായി വിമാനാപകടത്തിൽ മരണപ്പെട്ടതിനെ തുടർന്നാണ് ഇറാനിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. International desk, Kerala Vision News.